ഹലോ, നോമ്പ് തുറക്കായിട്ടൊരു healthy പ്രോൺസ് കൊഴുക്കട്ട ഉണ്ടാക്കിയല്ലോ, കൊഞ്ച് കൊഴുക്കട്ട. അപ്പോൾ അതിനായിട്ട് 2 സവോള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിയില, തക്കാളി, ഇത്ര ഐറ്റംസാണ് ഗ്രേവി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടുന്നത്. അപ്പോൾ ഒരു പാൻ എടുക്കുക, ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. 1.5 ടേബിൾ സ്പൂൺ ആട്ടോ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ സവോള അതിലേക്ക് ഇട്ട് കൊടുക്കുക. സവോള ഒന്ന് വഴണ്ട് വരുന്ന ടൈമിൽ കൊണ്ട് നമുക്ക് ഈ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതൊന്ന് ചതച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടാട്ടോ അത് ക്രഷ് ചെയ്ത് അപ്പോഴേ ഒരു പേസ്റ്റി ഫോമിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതും കൂടി ഇട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഒഴിച്ച് കൊടുത്ത് നല്ലോണം വഴറ്റുക. ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുന്ന ടൈമിൽ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. ഒരു തക്കാളിയാട്ടോ. ഇതൊരു 5 മിനിറ്റ്സ് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. മീൻവൈൽ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മല്ലിയില ഒന്ന് ചോപ്പ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഇളക്കിയിട്ട് അടച്ച് വെക്കുക. എവറി 5 മിനിറ്റ്സ് ഒന്ന് നമ്മൾ ഇത് ഇളക്കി കൊടുക്കുക കേട്ടോ. ഞാൻ നല്ല ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ സവോളയും മസാലയെല്ലാം കുക്കാവുന്ന ടൈമിൽ നമുക്ക് പ്രോൺസ് ഒന്ന് മാരിനേറ്റ് ചെയ്യാം. അതിനായിട്ട് ഞാൻ പ്രോൺസ് ചെറുതായിട്ടാട്ടോ കട്ട് ചെയ്തേക്കുന്നത്. കൊഞ്ച് വളരെ ചെറുതായിട്ട് കട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് അത് കുക്കായി കിട്ടും. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പെരിഞ്ജീരകം, പിന്നെ ഒരു ഇച്ചിരി കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലോണം പുരട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ലോണം മാരിനേറ്റ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ്സ് മാറ്റി വയ്ക്കുക, നമ്മുടെ ഉള്ളി ഒന്ന് കുക്കാവുന്ന ടൈം വരെ. അപ്പോൾ കുറച്ച് ഇതിലൊക്കെ ഒന്ന് മസാലയൊക്കെ പിടിച്ച് വരുമല്ലോ. അപ്പോൾ നമ്മുടെ സവോള എല്ലാം കളർ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സ്റ്റേജിൽ നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കൊഞ്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കുക കേട്ടോ. അപ്പോൾ കൊഞ്ച് കുക്കാവാനായിട്ട് ഒരു 20-25 മിനിറ്റ്സോളം എടുക്കും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് നല്ലോണം കുക്ക് ചെയ്യുക. ഞാൻ മാരിനേറ്റ് ചെയ്ത ബൗളിൽ തന്നെ കുറച്ച് വെള്ളം എടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം കുക്കായി വരുമല്ലോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയിട്ട് ചിലപ്പോൾ പ്രോൺസ് നല്ലോണം കുക്കായി ഒന്നുണ്ടാവില്ല. അപ്പോൾ ഇത് നല്ല ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 20 to 25 minutes നല്ലോണം കുക്ക് ചെയ്യുക. ഇടയ്ക്കൊരു 2-3 മിനിറ്റ്സ് കൂടുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ പ്രോൺസ് അവിടെ കിടന്ന് നല്ലോണം കുക്കാവട്ടെ. മീൻവൈൽ നമുക്ക് അടുത്ത ഒരു പണിയും കൂടിയുണ്ട്. നമ്മൾ കൊഴുക്കട്ടയാണല്ലോ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള മാവ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ നല്ല ചൂട് വെള്ളം യൂസ് ചെയ്താട്ടോ മാവ് കുഴയ്ക്കുന്നത്. തണുത്ത വെള്ളം വെച്ച് കുഴച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്ര ഒരു സുഖം തോന്നാറില്ല. ഞാൻ നോർമലി ചൂട് നല്ല തിളച്ച വെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ മാവ് പ്രിപ്പയർ ചെയ്യാനായിട്ട് ഞാൻ 1.5 ഗ്ലാസ് അരിപ്പൊടിയാട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ അരിപ്പൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ മാവിലേക്ക് നല്ല തിളച്ച വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഇളക്കി ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ കൈ നല്ല ചൂടാവും, അതുകൊണ്ട് സ്പൂൺ വെച്ച് ഇളക്കിയിട്ട് ഒരു 5 to 7 minutes അടച്ച് വെക്കുക. ഒന്ന് ഇളക്കി നല്ലോണം എല്ലായിടത്തും വെള്ളമൊക്കെ എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാവുന്ന സ്റ്റേജിൽ ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ ഈ ചൂട് ചെറുതായിട്ടൊന്ന് സെറ്റിൽ ഡൗൺ ചെയ്യുമ്പോഴത്തേനും കൈ വെച്ച് നല്ലോണം കുഴച്ച് മാവ് റെഡിയാക്കുക.
അപ്പോൾ നമ്മുടെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലോണം കുറുകി വന്നിട്ടുണ്ട്, റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് നമ്മുടെ മാവ് ഒരു ചെറിയ ബോൾസാക്കി എടുത്ത് കയ്യിൽ വെച്ച് തന്നെ പരത്തി നമ്മൾ പ്രിപ്പയർ ചെയ്ത ഫില്ലിങ് അതിലേക്ക് വെച്ച് കൊടുത്ത് ബോൾസ് ആക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഉണ്ട ഉരുട്ടാൻ അത്ര എക്സ്പേർട്ടല്ല, അതിൻ്റെ ഒരു ഡിഫോൾട്ടൊക്കെ നിങ്ങൾക്കിവിടെ കാണാം. ബട്ട് then super taste ആട്ടോ. അപ്പോൾ നമ്മൾ കുഴക്കട്ട എല്ലാം ഉരുട്ടിയെടുത്തതിന് ശേഷം ഒരു ഇഡലി തട്ടിലേക്ക് ആവി കയറ്റാനായിട്ട് വെക്കാം. ഒരു 15 to 20 minutes ചെറിയ ഫ്ലെയിമിലിട്ട് നല്ലോണം ആവി കയറ്റുക കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി കുഴക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ നിങ്ങൾക്ക് കാണാമല്ലോ, ഞാനൊരു ബൗളിലൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ ടേസ്റ്റ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക and do let me know your feedback. Thank you.